ഒരുപാട് സന്തോഷത്തോടെ ഞങ്ങൾ ഒത്തിരി കാലമായി ഞങ്ങളും നിങ്ങളെ അതുപോലെ തന്നെ പ്രതീക്ഷയോടെ കാത്തിരുന്ന ദിവസമാണെന്നറിയാം. നമ്മളങ്ങനെ ആ ഒരു ദിവസത്തിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മൾ ജാംജൂമിൽ, നിലമ്പൂർ ജാംജൂം ഹൈപ്പർ മാർക്കറ്റിൽ നമ്മളൊരു ഔട്ട്ലെറ്റ് തുടങ്ങുന്ന കാര്യം ഞാൻ മുമ്പ് പറഞ്ഞിരുന്നല്ലോ. അപ്പോൾ നെക്സ്റ്റ് നമ്മൾ പ്ലാൻ ചെയ്തിരിക്കുന്ന ദൈവാനുഗ്രഹ പ്രകാരം നമ്മളൊരു 28 ഡിസംബർ 28-ാം തീയതി സൺഡേ ആണ്. അപ്പോൾ 10 മണിക്കാണ് ഇനോഗ്രേഷൻ വെച്ചിരിക്കുന്നത്. അപ്പോൾ ബഹുമാനപ്പെട്ട MLA ആണ് ഉദ്ഘാടനം ചെയ്യുന്നത്. പിന്നെ ഒരുപാട് നമ്മളെല്ലാവരും ഉണ്ടാവും, നമ്മുടെ കുട്ടികളെല്ലാവരും ഉണ്ടാവും. അപ്പോൾ നിങ്ങളെ എല്ലാവരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. അന്നേ ദിവസം മാത്രം പോരാട്ടോ, പിന്നെ തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് എന്നും ഉണ്ടാവണം. പുതിയ നിലമ്പൂരിലേക്ക് നമ്മൾ ആദ്യമായിട്ട് നമ്മൾ ഈ മൈലാടിയിൽ നിന്നും നിങ്ങളുടെ എല്ലാവരുടെയും ഒരു എന്താ പറയുക, ഒരു പ്രോത്സാഹനത്തിൻ്റെ ഒക്കെ ഫലമായിട്ടാണ് നമ്മൾ ഓൺലൈൻ മീഡിയയാണ് നമ്മൾ കൂടുതലായിട്ട് ചെയ്തിരുന്നത്. നമ്മുടെ ഇവിടെ ഔട്ട്ലെറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മളങ്ങ് നെക്സ്റ്റ് സ്റ്റെപ്പിലേക്ക് പോവുകയാണ്. അപ്പോൾ ഒരു ഔട്ട്ലെറ്റ് നിങ്ങൾ ഇപ്പോൾ ഇങ്ങോട്ട് എത്തിപ്പെടാൻ ബുദ്ധിമുട്ടുള്ളവർക്കും, അപ്പോൾ ഇവിടെ സൺഡേ നമുക്ക് ഓഫ് ആയിരുന്നത് കൊണ്ട് നിങ്ങൾക്ക് എത്തിപ്പെടാൻ ബുദ്ധിമുട്ടുണ്ട് അങ്ങനെയൊക്കെ പറഞ്ഞവർക്കൊക്കെ ആയിട്ട് നമ്മൾ നെക്സ്റ്റ് സൺഡേ ഓൺവേർഡ്സ് അങ്ങനെ അവിടെ തുടങ്ങാൻ പോവുകയാണ്. അപ്പോൾ തുടർന്ന് എന്നും നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവണം. അവിടെ നമ്മൾ എല്ലാ ദിവസവും രാവിലെ 9:30 to 9 o'clock 9 PM വരെ ആണ് ഉണ്ടാവുക. രാത്രി ഉണ്ടാവും, സൺഡേ ഉണ്ടാവും, വർക്കിംഗ് ഡേ ആയിരിക്കും. പിന്നെ നമ്മളിവിടെ മൈലാടിയിൽ സൺഡേ ലീവായിരിക്കും കേട്ടോ. ബാക്കി വിശേഷങ്ങളെല്ലാം ഞാൻ അതിൽ വഴിയെ പറയാം. പക്ഷേ സ്റ്റിച്ചിങ് കാര്യങ്ങളെല്ലാം നമ്മളിവിടെ തന്നെ ആയിരിക്കും. അവിടെ നമുക്ക് റണ്ണിങ് മെറ്റീരിയൽസ് അങ്ങനെയല്ല, അത് നിങ്ങൾ വന്ന് കണ്ട് ഒക്കെ എല്ലാം ഇഷ്ടപ്പെടുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ പ്രാർത്ഥനകളെല്ലാം വേണം. നമ്മൾ സപ്പോർട്ട് എന്തിൽ ഇതുവരെ തന്നതിനേക്കാളും ഇനിയും വേണം. നേരിട്ട് കാണാനും കൂടെ നിങ്ങളെല്ലാവരും വരുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഞാനിത് ഒഫീഷ്യലി എല്ലാവരെയും ക്ഷണിക്കുകയാണ്. ഇനിയുള്ള ആഴ്ച നമുക്ക് ഒരുപാട് വിശേഷങ്ങളും തിരക്കുകളുള്ള ആഴ്ചയാണ്. ക്രിസ്മസ് വരാൻ പോവുകയാണ്. അപ്പോൾ ക്രിസ്മസ് കഴിഞ്ഞ് നമ്മൾ ആസ് യൂഷ്വൽ നമ്മൾ ട്യൂസ്ഡേ ഒരു മെയിൻ വീഡിയോ കൂടെ ഉണ്ടാവും. പിന്നെ ബാക്കി വീഡിയോ വിശേഷങ്ങളൊക്കെ ഞാൻ അതിൻ്റെ വഴിയെ പറയാം. അപ്പോൾ ഇന്നത്തെ കളക്ഷൻസും ഒക്കെ റെഡിയാക്കിയിട്ടുണ്ട്, വെറൈറ്റീസ് ഉണ്ട് ഒരുപാട്. ഇനി ഇതിനെ ഒഫീഷ്യലി നിങ്ങൾ ഇൻവൈറ്റ് ചെയ്തുകൊണ്ടൊരു വീഡിയോ വേറെ വരും, അത് നിങ്ങൾ കാണണം. അപ്പോൾ എല്ലാവരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു ഇന്നത്തെ വീഡിയോയിലേക്ക്. നമസ്തേ, സ്വാഗതം Fablines കളക്ഷൻസിന്റെ സൺഡേ സ്പെഷ്യൽ വീഡിയോയിലേക്ക്. ഞാൻ ലിജി. നമ്മുടെ ചാനൽ Fablines ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്തൊന്ന് മാക്സിമം സപ്പോർട്ട് ചെയ്യണേ. പർച്ചേസ് ചെയ്യാനായിട്ട് സ്ക്രീനിൽ 3 നമ്പർ ഉണ്ടാവും. അതിലേതെങ്കിലും ഒരു നമ്പറിലേക്ക് നിങ്ങൾക്ക് ഇഷ്ടമായ മെറ്റീരിയൽ സ്ക്രീൻഷോട്ട് അയക്കുക. അപ്പോൾ എത്ര മീറ്റർ വേണ്ടതെന്ന് കൂടെ പറയുക. അപ്പോൾ തുടക്കം നമ്മുടെ ജനപ്രിയ താരം കാംബ്രിക് കോട്ടണിൽ തന്നെ ആവാം. അത് നമ്മൾ എപ്പോഴും നമ്മുടെ Fablines തോന്നുന്നു എനിക്ക് നമ്മൾ ഒരുപാട് കൂടുതൽ ചെയ്തിട്ടുള്ളത് കാംബ്രിക് കോട്ടൺ, അക്കോബ, ആ രണ്ട് ഐറ്റമാണ്. ഇന്ന് അതല്ലാതെ ഒരുപാട് സ്പെഷ്യൽ ഐറ്റംസ് ഉണ്ട് കേട്ടോ. അത് അങ്ങോട്ട് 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 കാണാം. ഒരു കിടു താരമുണ്ട്, അത് നമുക്ക് കാണാം. അപ്പോൾ കാംബ്രിക് കോട്ടൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഒരു ഡെയിലി യൂസിനായിട്ടാണെങ്കിലും അതിനെ ഒന്ന് നമ്മൾ എങ്ങനെ മോഡലാക്കി സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ ഒരു പ്രീമിയം ലെവലിലേക്കൊക്കെ മാറുന്നൊരു ഫാബ്രിക്. 44 ഇഞ്ചാണ് വിഡ്ത്ത് വരുന്നത്. 120 rupees per metre, 120 രൂപയാണ് വരുന്നത്. ഇങ്ങനെ വരുന്നു. അപ്പോൾ ഒരു കനം കുറഞ്ഞ കോട്ടൺ ലൈനിങ്, ലൈറ്റ് കളേഴ്സ് ആകുമ്പോൾ ലൈനിങ് വെക്കാം. അപ്പോൾ ഇത് ടോപ്പ്, ഇത് ബോട്ടം, അങ്ങനെ സ്റ്റിച്ച് ചെയ്യാം. ഇനി അതല്ല നിങ്ങൾക്ക് ഈ ഒരു പാറ്റേൺ ലേരിയ പാറ്റേൺ ഇഷ്ടപ്പെടുന്നവർക്ക് ഇത് നല്ലൊരു ക്രോസ് കട്ടിംഗ് ഒക്കെ ചെയ്ത് കഴിഞ്ഞാലും, അതായത് വലിയ മെയിൻറ്റെയിൻ ചെയ്യാനും ബുദ്ധിമുട്ടില്ല, ഉപയോഗിക്കാനും എളുപ്പമാണ്. അതാണ് കാംബ്രിക് കോട്ടൻ്റെ മെയിൻ ഗുണം. അപ്പോൾ നമുക്ക് ഇതൊരു ടോപ്പ് എടുത്തു, ഇതൊരു ബോട്ടം എടുത്തു, അങ്ങനെ സ്റ്റിച്ച് ചെയ്തിട്ട് ഇതിലും കാംബ്രിക് കോട്ടണിൽ വേറൊരു യെല്ലോ കൂടെ വരുന്നു. അപ്പോൾ yellow lovers yellow and off white കോമ്പിനേഷനിലാണ് ഇങ്ങനെ വരുന്നത്. 44 ഇഞ്ച് വിഡ്ത്ത് 120, 120 രൂപ. അപ്പോൾ കണ്ടോ, ഇങ്ങനെ വേണമെങ്കിൽ സെറ്റ് ചെയ്യാം കേട്ടോ. ഒരു ബോട്ടം രണ്ട് ടോപ്പ് അങ്ങനെ വേണമെങ്കിൽ ആവാം. ഇനി അതിൽ വരുന്നു നെക്സ്റ്റ് വരുന്നു നമ്മൾ കാംബ്രിക് കോട്ടണിലെ 2 പീസിൽ തന്നെ വരുന്നതാണ്. ഇതാ ഇങ്ങനെ വരുന്നത്. അത് ജയ്പൂർ കോട്ടൺ, അത് കഴിഞ്ഞിട്ട് കാണിക്കാം. ഇങ്ങനെ വരുന്നു. കുറച്ച് ഡാർക്ക് കളേഴ്സ് ഇഷ്ടപ്പെടുന്നവർക്ക്, അതായത് ഒരു ഓഫീസ് ഗോയിങ് ആയിട്ട് ആൾക്കാർക്കും ജോലിക്ക് പോകുന്നവർക്കൊക്കെ വളരെ സിമ്പിളായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് ഉപയോഗിക്കാൻ പറ്റുന്ന ഫാബ്രിക്കാണ്. 120. അതിന് ബോട്ടം ചെയ്യാനായിട്ട് ഇത് തന്നെ. ഇനി അതല്ല ഇത് വേണമെങ്കിൽ ഇങ്ങനെ തന്നെ ചെയ്യാം. നിങ്ങൾക്ക് നൈറ്റ് ചെയ്യാനാണെങ്കിലും ടോപ്പ് ചെയ്യാനാണെങ്കിലും ഒക്കെ പറ്റിയ ഫാബ്രിക്കാണ്. ഇങ്ങനെ വരുന്നു. നെക്സ്റ്റ് അതിൽ ബ്ലൂ ഷെയ്ഡ് ഇത് അങ്ങനെ വരുന്നു 120. അതിലിത് അങ്ങനെ വരുന്നു. ഇങ്ങനെ ഇങ്ങനെ വേണ്ടവർക്ക് ഇങ്ങനെ, ഇങ്ങനെ വേണ്ടവർക്ക് ഇങ്ങനെ, സെറ്റായിട്ടോ സിംഗിളായിട്ടോ എങ്ങനെ വേണമെങ്കിലും പർച്ചേസ് ചെയ്യാം. ഇനി ജയ്പൂർ കോട്ടൺ നൈറ്റി നമ്മൾ സ്റ്റോറിൽ അവൈലബിൾ, അതിൻ്റെ ഷോർട്സ് ചെയ്യാനൊക്കെ പറഞ്ഞിരുന്നല്ലോ. ഞാൻ ഈ ദിവസങ്ങളിലൊക്കെ ഇതിൻ്റെയൊക്കെ ഓരോ തിരക്കുകളിൽ പെട്ടുപോയി, അതുകൊണ്ടാണ് ഇനി വരുന്നു. ഇനി ഇപ്പോൾ ഈ അടുത്ത ആഴ്ച അവിടെ കുറച്ചുകൂടെ തിരക്കായിരിക്കും. അത് കഴിഞ്ഞിട്ട് കാരണം നമുക്കെല്ലാം സെറ്റ് ചെയ്യാൻ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതിൻ്റെ ഓരോ ഒഫീഷ്യൽ ഡ്യൂട്ടികളും എല്ലാം. അപ്പോൾ ഇതെങ്ങനെ വരുന്നു. ഇത് നമ്മുടെ ജയ്പൂർ കോട്ടൺ. ജയ്പൂർ കോട്ടൺ എന്ന് പറഞ്ഞാൽ കാംബ്രിക് കോട്ടനെ അപേക്ഷിച്ച് കാംബ്രിക് കോട്ടൺ ഒന്നും കൂടെ ഒരു സോഫ്റ്റനിങ് പ്രോസസ്സ് കഴിഞ്ഞ ഒരു ഫാബ്രിക്കാണ്. ഇത് കുറച്ചുകൂടെ ഒരു തിക്നെസ് കൂടുതലായ, കുറച്ചുകൂടെ ഒരു, അതായത് കംഫർട്ട് ലെവലിൽ സൂപ്പർ ആയിരിക്കും, രണ്ടും നല്ലത് തന്നെയാണ്. അതിന് കുറച്ചുകൂടെ സോഫ്റ്റ് ഫീലും ഇതിന് കുറച്ചുകൂടെ ഒരു ഹെവി ഫീലും വരും. ഇങ്ങനെ വരുന്നു 120. നൈറ്റി ചെയ്യാനാണ് മെയിനായിട്ട് പറയുന്നതെങ്കിൽ നൈറ്റി മാത്രമല്ല, നമുക്ക് കോട്ട് സെറ്റ് പോലെ ചെയ്യാനാണെങ്കിലും 2 പീസ് ആണെങ്കിലും ഒക്കെ ചെയ്യാൻ നല്ല ഫാബ്രിക്കാണ്. ഇങ്ങനെ വരുന്നു. ഇങ്ങനെ നെക്സ്റ്റ് വരുന്നതിൽ വേറെ ഉണ്ട് കേട്ടോ, ബണ്ടില്ലേ, വേറെ അല്ലേ ബണ്ടിൽ. ഇതങ്ങനെ വരുന്നു 120 റുപ്പീസ്, 120 രൂപയാണ് വരുന്നത്. ഇങ്ങനെ വരുന്നു. നെക്സ്റ്റ് വരുന്നു അതിൽ ഇങ്ങനെ വരുന്നു. അപ്പോൾ നൈറ്റി ഇതൊരു സിമ്പിളായിട്ട് ഇതിലൊക്കെ ഒരു വൈറ്റ് ഹക്കോബയിലെ ചെറിയ പീസ് വെച്ചിട്ട് യോക്ക് കൊടുത്ത് നൈറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ടാവും. ഇനി ടോപ്പ് ചെയ്യാനാണെങ്കിലൊക്കെ നല്ലതാണ്. ഇങ്ങനെ വരുന്നു 120, 120 രൂപ. നെക്സ്റ്റ് കളർ വരുന്നു ഇങ്ങനെ 120 റുപ്പീസ്. ഇനി നമുക്ക് നമ്മുടെ ഗ്ലേസ് കോട്ടൺ ഫാബ്രിക്കിൽ ഈ ഒരു മിറർ വർക്ക് വരുന്നൊരു ഫാബ്രിക്, ഇതിൽ നമ്മൾ വേറെ ഡിസൈൻസ് ഒക്കെ ഒരുപാട് കൊണ്ടുവന്നിട്ടുണ്ട്. ഇതങ്ങനെ വരുന്നു. അപ്പോൾ കോട്ട് സെറ്റ് പോലെ ചെയ്യാനാണെങ്കിലും സിമ്പിളായിട്ട് ടോപ്പ് ചെയ്യാനാണെങ്കിലും നമ്മൾ ബ്ലാക്ക് പ്ലെയിൻ മെറ്റീരിയൽ ഏതെങ്കിലും എടുത്തിട്ട് അതിന് യോക്ക് പോലെ വെക്കാനാണെങ്കിലും ഒക്കെ പറ്റിയ ഫാബ്രിക്കാണ്. ബ്ലാക്ക് ലവേഴ്സും മിസ്സാക്കണ്ട. ഇങ്ങനെ വരുന്നു 220 റുപ്പീസ് പെർ മീറ്റർ, 220 രൂപയാണ്. റിയൽ മിറേഴ്സ് അല്ല, പക്ഷെ നല്ല കംഫർട്ടബിളായി സോഫ്റ്റ് മിറേഴ്സ് ആണ് വരുന്നത്. അപ്പോൾ കോട്ട് സെറ്റ് പോലെ ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ടാവും. ഇങ്ങനെ വരുന്നത്. അങ്ങനെ സിമ്പിളായിട്ട് ടോപ്പ് ചെയ്യാം, അല്ലെങ്കിൽ ഫ്രോക്ക് ചെയ്യാനാണെങ്കിലും സംതിങ് ഡിഫറെൻ്റ് ആയിട്ടൊക്കെ ചെയ്ത് പറ്റിയ ഫാബ്രിക്കാണ്. 220, 220 രൂപയാണ് വരുന്ന റേറ്റ് വരുന്നത്. ഇങ്ങനെ നെക്സ്റ്റ് വരുന്നു ഇതാ ഇങ്ങനെ വരുന്നു. ഒരു ഫോയിൽ ഫിനിഷോട് കൂടി ഇതങ്ങനെ വരുന്നു. ഇതും നല്ല സോഫ്റ്റ് ഗ്ലേസ് കോട്ടണിലാണ് വരുന്നത്. ഇങ്ങനെ വരുന്നു. ഓരോന്നും നല്ല ഭംഗിയിൽ നമുക്ക് സ്റ്റൈലിഷ് ആയിട്ട് കോട്ടൺ ലവേഴ്സിന് പറ്റിയ ഒരുപാട് ഐറ്റംസ് ആണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ വന്നിരിക്കുന്നത്. ഇങ്ങനെ വരുന്നു. അപ്പോൾ കഴിഞ്ഞ ഫ്രൈഡേ വീഡിയോയിൽ വേറെ ഒരുപാട് വെറൈറ്റി, ഓരോ വീഡിയോസിലും ഒരുപാട് വെറൈറ്റീസ് വരുന്നുണ്ട്. ഒന്നും മിസ്സാവാതെ കാണണേ, ഷെയർ ചെയ്യണം. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യത്തിനായി ഇനി പർച്ചേസ് ചെയ്യേണ്ടതെന്ന് വെച്ചിട്ട് കണ്ട് മാത്രം വെക്കരുത്, ബാക്കിയുള്ളവർക്കും ഷെയർ ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമുക്കങ്ങനെ ഒരുപാട് വെറൈറ്റി ഫാബ്രിക്സ് കൊണ്ടുവരാൻ പറ്റുള്ളൂ. ഇങ്ങനെ വരുന്നു 220 റുപ്പീസ്, 220 രൂപയാണ് വരുന്നത്. ഇങ്ങനെ അതിൽ നെക്സ്റ്റ് വരുന്നു ഇങ്ങനെ. നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഇനി ഈ ഒരു കളറിൽ ഓറഞ്ച് കളറിലൊരു ഹക്കോബ കാണിക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ കൂടെ നിങ്ങൾക്ക് ഒരു കോട്ടൺ ഇന്നർ മോഡലൊക്കെ സ്റ്റൈൽ ചെയ്യാനൊക്കെ പറ്റുന്ന ഫാബ്രിക്കാണ്. ഇങ്ങനെ വരുന്നു. ഇങ്ങനെ മൽചന്തേരിയിലെ വെറൈറ്റീസ് ഒക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ട് സാറ്റർഡേ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് മിസ്സാക്കണ്ട, കണ്ടോളൂ. നല്ല ഭംഗിയുള്ള ഫാബ്രിക്സ് ആണ് വന്നിരിക്കുന്നത്. അതിൽ ആ ഒരു ഗ്രീൻ കളർ ഫാബ്രിക് കഴിഞ്ഞു തോന്നുന്നു അല്ലേ? ഒരു ഇതിലിത് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത് സാറ്റർഡേ നൈറ്റ് ആണ്. അപ്പോൾ നമ്മൾ ഇന്ന് മോർണിംഗ് അല്ല 1 o'clock upload ചെയ്തിരുന്നൊരു വീഡിയോ. അതിലൊരു ഗ്രീൻ കളർ ഫാബ്രിക്കിൻ്റെ കുറച്ചേ ഉള്ളൂ തോന്നുന്നു. നിങ്ങൾ ഏതായാലും ഒന്ന് ഓർഡർ ചെയ്ത് നോക്കൂ കേട്ടോ. ഇനി വരുന്നത് നമ്മൾ ഫസ്റ്റ് കാംബ്രിക് കോട്ടൺ കണ്ടു, നെക്സ്റ്റ് ജയ്പൂർ കോട്ടൺ കണ്ടു. ഇനി ഇതും തന്നെ കോട്ടണിൽ ആ പ്രിൻറ്റിങ് മെത്തേഡിന് ഡിഫറെൻറ്റ്. ഇത് ഡിസ്ചാർജ് ടൈപ്പ് ഓഫ് പ്രിൻറ്റിംഗ് എന്ന് പറയും. അപ്പോൾ കുറച്ചുകൂടി ഒരു പ്രീമിയം ഇത് വരുന്ന ഫാബ്രിക്കാണ് ഇങ്ങനെ വരുന്നു. ഇത് നമുക്ക് കുറച്ച് മുമ്പ് വന്നിട്ടുണ്ട്. അപ്പോൾ അതിൽ അന്ന് കിട്ടാത്തവരൊക്കെ ഇത് വീണ്ടും നമ്മൾ ചില പ്രിൻറ്റുകൾ നമുക്ക് കിട്ടും കുറച്ച് കഴിഞ്ഞിട്ടാണെങ്കിലും. അപ്പോൾ ഇതിങ്ങനെ വരുന്നു. കുറച്ചുകൂടി ഒരു പ്രീമിയം ടൈപ്പ് ഫാബ്രിക്കാണ്. വളരെ കംഫർട്ടബിൾ ആയിട്ട് നിങ്ങൾക്ക് വെയർ ചെയ്യാൻ പറ്റിയ കോട്ടൺ ആണ്. 140 rupees per metre, 140 രൂപയാണ് മീറ്റർ റേറ്റ് വരുന്നത്. അതിലിതാ ഇങ്ങനെ വരുന്നു. ഇത് ഞാൻ ക്രിസ്മസിന് മുമ്പ് എത്തിക്കാൻ പറ്റിയില്ല, കുറച്ച് ലേറ്റായി. അപ്പോൾ നേരിട്ട് വന്ന് വാങ്ങുന്നവർക്കാണെങ്കിലും വാങ്ങാം. ആ ഒരു കൺസെപ്റ്റ് എന്ന് മാത്രമല്ല, കാരണം റെഡും വൈറ്റും ഉണ്ട്, പിന്നെ നമ്മൾ കുറച്ച് സംസ്കൃതം എന്തൊക്കെയുണ്ട് ഇതിൽ. 140 rupees, 140 രൂപയായിരുന്നു. ഇതാ ഈ കുഞ്ഞുമക്കൾക്ക് അന്ന് ബാഗും പെട്ടിന്ന് കിട്ടാത്തവർക്ക് ഇതാ വേഗം വാങ്ങിക്കോളൂ കേട്ടോ. കുഞ്ഞുമക്കൾക്കല്ല വലിയ മക്കൾക്കും പറ്റും. കുർത്തി ചെയ്യാനാണെങ്കിലും സംതിങ് ഡിഫറെൻ്റ് ആയിട്ട് ഇങ്ങനെ ഷർട്ട് ചെയ്യാനൊക്കെ നല്ലതാണ് കേട്ടോ ബോയ്സിനാണെങ്കിലും. 140, 140 രൂപ ഇങ്ങനെ വരുന്നു. അപ്പോൾ നമ്മൾ ആപ്ലിക് വർക്ക് ചെയ്ത ലിനൻ ഫാബ്രിക് നിങ്ങൾ ഹിറ്റാക്കിയൊരു താരമാണ്. അതിലത് ഇഷ്ടം പോലെ എത്തിയിട്ടുണ്ട്. അത്യാവശ്യം സ്റ്റോക്ക് നന്നായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി മിസ്സാക്കണ്ട. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താ അറിയോ, നമ്മൾ ലിനൻ എല്ലാവർക്കും ഇഷ്ടമാണല്ലോ. അതിൽ കോട്ടൺ ബ്ലെൻഡ് കൂടെ വരുമ്പോൾ അതിന് വളരെ ഒരു ഉപയോഗിക്കാൻ സുഖമുള്ളൊരു ഫാബ്രിക് ആയിട്ട് മാറും. അതിൽ നല്ല ഭംഗിയുള്ള പ്രിൻറ്റ്. ഈ ഒരു താഴ്ഭാഗം, ഈ ഒരു ദാമനേരിയാണ് അതിൻ്റെ മെയിൻ അട്രാക്ഷൻ. നല്ല ഭംഗിയുള്ളൊരു ആപ്ലിക് വർക്ക് വന്നിരിക്കുന്നത്. ഇവിടെ ഇത് ബിഗ് വിഡ്ത്താണ് വരുന്നത്. 56 ഇഞ്ച് വിഡ്ത്ത് വരുന്നുണ്ട്, 56 ഇഞ്ച് വീതി വരുന്നുണ്ട്. അപ്പോൾ ഇവിടെ നിന്ന് ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നല്ല ഭംഗി സ്റ്റൈലിഷ് ആയിട്ട് ടോപ്പ് ചെയ്യാൻ പറ്റും. ഇങ്ങനെ വരുന്നു. 590 rupees per metre, 590 രൂപയാണ് മീറ്റർ റേറ്റ് വരുന്നത്. അപ്പോൾ സംതിങ് ഒരു പ്രീമിയം ലെവലിൽ പ്രിൻറ്റഡ് ടോപ്സ് ഒക്കെ വെയർ ചെയ്യാൻ ഇഷ്ടപ്പെടുന്ന ഒരു എക്സിക്യൂട്ടീവ് ടൈപ്പ് കുർത്തിയൊക്കെ ചെയ്യാൻ പറ്റുന്നവർക്ക് നല്ല പറ്റിയ ഫാബ്രിക്കാണിത്. അപ്പോൾ നിങ്ങൾ ഓരോരുത്തരുടെയും ബഡ്ജറ്റിനനുസരിച്ച് അപ്പോൾ നമ്മളിങ്ങനെ വെറൈറ്റി 80 rupees onwards കോട്ടൻ്റെ റേറ്റ് മുതൽ നമ്മളൊരു 500, 600, 700 റേഞ്ച് വരെയുള്ള ഫാബ്രിക്സ് കൊണ്ടുവരാറുണ്ട്. അപ്പോൾ അതിനെല്ലാം ഡിമാൻഡ് ഉള്ളത് കൊണ്ടാണ് നമ്മളങ്ങനെ ചെയ്യുന്നത്. മൊഡാൽ ഇപ്പോൾ കാണിച്ചിട്ട് കുറേ ആയില്ലേ, ഞാൻ നോക്കാട്ടോ സെറ്റ് ചെയ്യാനുണ്ട്. പിന്നെ അജ്രക്ക് നിങ്ങൾക്ക് അറിയാം ആവശ്യപ്പെട്ട് വെയിറ്റ് ചെയ്യുന്നവരുണ്ട്. ഇനി അങ്ങ് സമ്മർ ആയി കഴിഞ്ഞാലേ ഒരുപാട് ചെയ്യും. അതുകൊണ്ട് ഇപ്പോൾ ഈ ഒരു കുറച്ച് ഫെസ്റ്റിവൽ സീസണും പിന്നെ ഒരുപാട് യാത്രകളുള്ളവർ ഒക്കെ അങ്ങനെ പ്രീമിയം ടൈപ്പ് ഫാബ്രിക്സ് ചോദിക്കുന്നുണ്ട്, പ്രത്യേകിച്ച് മൽച്ചന്തേരി അങ്ങനത്തെയൊക്കെ. അതുകൊണ്ടൊക്കെ അതാണ് അത് കൂടുതൽ ചെയ്യുന്നത്. അപ്പോൾ കോട്ടൺ വരുമ്പോൾ ചെയ്യുന്നത്. നെക്സ്റ്റ് കളർ ഇത് അങ്ങനെ വരുന്നു. ഇത് ഞാൻ അന്ന് ചെയ്തിട്ട് ഞാൻ എൻ്റെ ടോപ്പ് കണ്ടിട്ട് അന്ന് ഇഷ്ടപ്പെട്ട് ചോദിച്ചിരുന്നവരുണ്ട്. അപ്പോൾ നമുക്ക് അത്യാവശ്യം സ്റ്റോക്ക് എത്തിയിട്ടുണ്ട്. ഇങ്ങനെ വരുന്നു. 590, 590 രൂപ. ആ ടോപ്പ് ഒന്ന് കാണിക്കണമെന്ന് പറഞ്ഞത് മറന്നു പോകും. അത് ഞാൻ വേറൊരു വീഡിയോയിൽ ചെയ്യാം കേട്ടോ. അത് നെക്സ്റ്റ് വരുന്നത് എങ്ങനെ വരുന്നു. നല്ല ഭംഗിയുള്ള പ്രിൻറ്റുകളാണ് വരുന്നത്. കുറച്ചുകൂടെ ഒരു ഗ്രേ കളറും ആ ഒരു ലൈറ്റർ ടോണും ഒക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് ഒരു പിങ്കും വ്യത്യസ്തമായ ഒരു കളറിൽ നല്ല സ്റ്റൈലിഷായി ഡ്രസ്സ് ചെയ്യാൻ പറ്റിയ ഫാബ്രിക്കാണ്. ഇങ്ങനെ വരുന്നു. 590, 590 രൂപ. അപ്പോൾ ലിനനാണല്ലോ താരം. ആ ലിനൻ താരത്തിനൊപ്പം ഇനി വന്നിരിക്കുന്നത് അതായത് നമ്മൾ പ്രിൻറ്റഡ് മെറ്റീരിയൽസിൽ അപ്പോൾ ആ ഒരു കാംബ്രിക് ആ ഒരു നോർമൽ സാധാ അതല്ലാതെ കുറച്ചും കൂടി ഒരു സ്റ്റൈലിഷ് ആയിട്ട് കുറച്ചൊരു വെറൈറ്റി വേണം എന്നുള്ളവർക്ക് നല്ലൊരു ചോയ്സാണ്. ഇത് കോട്ടൺ ലിനനിൽ തന്നെ കാന്ത വർക്ക് വന്നിരിക്കുന്ന ഒരു ഫാബ്രിക്കാണ്. അതിൻ്റെ അകവശം വരുന്നത് കണ്ടോ, ഇത്രയും കാന്ത സ്റ്റിച്ചസ് വന്നിരിക്കുന്ന നല്ല സ്റ്റൈലിഷ് ആയിട്ട് പെയർ ചെയ്യാൻ പറ്റിയ ഫാബ്രിക്കാണ് ഇത് വരുന്നു. കോട്ട് സെറ്റ് പോലെ ചെയ്യാനൊക്കെ നല്ലതാണ് കേട്ടോ. ഇങ്ങനെ വരുന്നു. അതിൽ ഒരുപാട് കളേഴ്സ് വന്നിട്ടുണ്ട്. പ്രിൻറ്റുകൾ ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് ഒത്തിരി പ്രിൻറ്റ്, എത്രയോ 8 9 8ഓ 10ഓ പ്രിൻറ്റുകൾ നമുക്ക് കാണാം, ഓരോന്നായിട്ട് കാണാം. ഇത് വരുന്ന നെക്സ്റ്റ് നല്ല ഒരു ലൈറ്റ് ഷെയ്ഡ്, എല്ലാം നല്ല ഭംഗിയിൽ 8 കളർ ഉണ്ട് അല്ലേ? 8 കളർ 8 പ്രിൻറ്റുകളാണ് വന്നിരിക്കുന്നത്. ഇങ്ങനെ വരുന്നു. ഇതിൽ എത്ര 390 അല്ലേ? ഓ 390 രൂപയാണ് മീറ്റർ റേറ്റ് വരുന്നത്. പ്രീമിയം ഫാബ്രിക്സ് ആണ് കേട്ടോ, അതുകൊണ്ടാണ് ഇങ്ങനെ വരുന്നു. 390. അപ്പോൾ ഫസ്റ്റ് പ്രിൻറ്റ് അങ്ങനെ വരുന്നു. ഞാൻ ഓരോന്നും സെറ്റ് ചെയ്ത് കാണിച്ചു തരാം. ഇങ്ങനെ വരുന്നു. നെക്സ്റ്റ് വരുന്നത് എങ്ങനെ നല്ല ഒരു ലൈലാക്ക് ഷെയ്ഡ്, ഒരു നല്ല ഭംഗിയിലൊരു ലൈറ്റ് പർപ്പിൾ എന്നൊക്കെ പറയാൻ പറ്റില്ലേ, ആ ഒരു കളറിലാണ് വന്നിരിക്കുന്നത്. ഇങ്ങനെ വരുന്നു. നമ്മളത് പെയർ ചെയ്യുമ്പോൾ സ്റ്റൈലിഷ് Linen kantha വർക്കാണ് വന്നിരിക്കുന്നത്. ഇങ്ങനെ വരുന്നു. 390 റുപ്പീസ്, 390 രൂപ. ഇങ്ങനെ വരുന്നു. കിട്ടുന്നില്ലേ? നല്ല ഭംഗിയുള്ള പ്രിൻറ്റുകൾ ഇങ്ങനെ ഇട്ട് തരാം കേട്ടോ. ഇങ്ങനെ വന്നാൽ പോരെ. ഇങ്ങനെ വരുന്നു. നെക്സ്റ്റ് വരുന്നു നല്ല ഭംഗിയിലൊരു പീച്ച്. എല്ലാം നല്ല ഫ്ലവേഴ്സാണ് വന്നിരിക്കുന്നത്. കോട്ടൺ ലിനനിലാണ് വന്നിരിക്കുന്നത്. നല്ല പ്രിൻറ്റുകൾ ഇങ്ങനെ വരും. അത് നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഇതാ ഇങ്ങനെ. അപ്പം നമ്മുടെ കയ്യിലുള്ള ബോട്ടംസ് ഒക്കെ ചേരുന്ന ആണിത്. നമുക്ക് കോമൺ ആയിട്ട് ഇപ്പോൾ പീച്ച് മറ്റേതിലൊക്കെ ആണെങ്കിൽ ലാവൻഡറോ അങ്ങനെ ലൈലാക്ക് ഷെയ്ഡോ ഒക്കെ ഡാർക്ക് പർപ്പിളൊക്കെ ഉണ്ടെങ്കിൽ ഇതിൻ്റെ കൂടെ ഇപ്പോൾ പീച്ചോ ഈ ഒരു പേസ്റ്റൽ ഗ്രീൻ കളറിലൊക്കെ ബോട്ടം ഉണ്ടെങ്കിൽ അങ്ങനെ വേണമെങ്കിൽ ടോപ്പ് ഓൺലി ആയിട്ട് മാത്രമാണെങ്കിലും പർച്ചേസ് ചെയ്യാം. 390, 390 രൂപ ഇങ്ങനെ വരുന്നു. ഇഷ്ടമുള്ളതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തോളൂ കേട്ടോ. സ്റ്റൈലിഷ് ആയിട്ട് കോട്ട് സെറ്റ് പോലെ ചെയ്യാനാണെങ്കിലും സിമ്പിളായിട്ട് ടോപ്പ് ചെയ്യാനാണെങ്കിലും ഒക്കെ പറ്റിയ ഫാബ്രിക്കുകളാണ്. ഇങ്ങനെ വരുന്നു. നെക്സ്റ്റ് വരുന്നത് ഇങ്ങനെ. ആ ഇത് കറക്റ്റ് ഇങ്ങനെ കിട്ടി. ഇങ്ങനെ ആകുമ്പോൾ കാണിക്കാൻ എളുപ്പമുണ്ട്. ഇതാ ഞാൻ നല്ല അനുസരണയോടുകൂടി ഇങ്ങനെ സെറ്റ് ചെയ്ത് കാണിക്കുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ കാണിക്കാൻ പറഞ്ഞിരുന്നല്ലോ. അതങ്ങനെ വരുന്നു. 390, 390 രൂപയാണ് വരുന്നത്. ഇതങ്ങനെ വരുന്നു. നല്ല ഫാബ്രിക്കാണ് കേട്ടോ, ഉപയോഗിക്കാൻ സുഖമുണ്ട്. റേറ്റ് ഉണ്ട്, പക്ഷേ അത് അതിൻ്റേതായ അഫോർഡ് ചെയ്യാൻ പറ്റുന്നവർക്ക് നല്ലൊരു ചോയ്സാണ് കേട്ടോ. നിങ്ങളുടെ ബഡ്ജറ്റിനനുസരിച്ച് ഇഷ്ടമുള്ള സെലക്ട് ചെയ്തോളൂ. നെക്സ്റ്റ് വരുന്നത് ഇങ്ങനെ. അപ്പം അതിൽ നല്ല ഇതിനൊക്കെ ചേരുന്ന ബോട്ടം മെറ്റീരിയൽസ് അവൈലബിൾ ആണ് കേട്ടോ. ഞാനത് സെറ്റ് ചെയ്ത് പോപ്ലിൻ്റെ കളേഴ്സ് എല്ലാം വീഡിയോ ചെയ്യാനൊക്കെ പറഞ്ഞിരുന്നു. ഒന്ന് ഈ തിരക്കും ഇനോഗ്രേഷൻ തിരക്കൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ ഷോർട്സ് ഒക്കെ നല്ല സിസ്റ്റമാറ്റിക് കറക്റ്റ് ചെയ്യാം കേട്ടോ. അങ്ങനെ വരുന്നു. ഇത് കണ്ടോ, അങ്ങനെ നല്ല നല്ല ഭംഗിയുള്ള പ്രിൻറ്റുകൾ അല്ലേ. ഒരാൾ ചോദിച്ചു നമ്മളിതിനെ കഴിഞ്ഞ അന്ന് കാണിച്ചപ്പോൾ നൈറ്റി ചെയ്യാൻ പറ്റില്ലേ, പ്രീമിയം നൈറ്റി. കാരണം റേറ്റ് ഇങ്ങനെ ചെയ്ത് നമ്മൾ മൊഡാലിൽ വരെ നൈറ്റിക്കായിട്ട് കൊണ്ടുപോയ ആൾക്കാരുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അതുകൊണ്ട് അങ്ങനെ പറയുകയല്ല, നിങ്ങൾ ഇങ്ങനെ ഞാൻ പ്രീമിയം മെറ്റീരിയൽ കാണിക്കുമ്പോൾ കാരണം ഓരോരുത്തരും ചിലർ ഓരോരുത്തരും ഇഷ്ടം പോലെയാണ്, കംഫർട്ടബിൾ ആണ് ഈ ഫാബ്രിക്. കാരണം കോട്ടൺ ലിനൻ ആയതുകൊണ്ട് അപ്പോൾ അത് മെയിൻറ്റെയിൻ ചെയ്യുന്ന പോലെ ഇരിക്കും. ഇതങ്ങനെ വരുന്നു. വലിയ ഇങ്ങനത്തെ നല്ല ഫാബ്രിക്കൊക്കെ മെഷീൻ വാഷ് ചെയ്യാതിരിക്കുക കേട്ടോ നല്ലത്. കാരണം അതുകൊണ്ട് ഈ സ്റ്റിച്ചസ് ഒക്കെ ഉള്ളതുകൊണ്ട് പറഞ്ഞതാണ് ഇങ്ങനെ വരുന്നത്. സിമ്പിളായിട്ട് നല്ല സ്റ്റൈലിഷ് ആയിട്ട് വെയർ ചെയ്യാൻ പറ്റിയ ഫാബ്രിക്കാണ്. അതിൻ്റെ പ്രിൻറ്റ് നല്ല ഫ്രോക്ക് ചെയ്യാനൊക്കെ പറ്റിയ പ്രിൻറ്റുകൾ അല്ലേ. ഇങ്ങനെ വരുന്നു. നെക്സ്റ്റ് കളർ ഇത് അങ്ങനെ വരുന്നു. നമ്മൾ ഇതേപോലത്തെ ഷെയ്ഡ് ആദ്യം കണ്ട നല്ല റോസ് ഫ്ലവേഴ്സാണ്, ഇതിൽ വേറെ ഫ്ലവേഴ്സ്. ഈ ഒരു കളർ കോമ്പിനേഷനിൽ ഇത് വന്നിട്ടുണ്ട്, ഇതിലും വന്നു. ഇതുണ്ടോ, ഇതും തമ്മിൽ എത്ര വ്യത്യാസമുണ്ട്. അപ്പോൾ ഇഷ്ടമുള്ള പ്രിൻറ്റ് സെലക്ട് ചെയ്തോളൂ കേട്ടോ. ഒന്ന് ആ ഏകദേശം കളർ ഇങ്ങനെ വരുന്നത്, ഒന്ന് ഇതെങ്ങനെ വരുന്നത് 390, 390 രൂപ. നെക്സ്റ്റ് വരുന്നത് ഇങ്ങനെ രണ്ട് മങ്ങിൻ്റെ ഇങ്ങനെ വരുന്നു. ഞാൻ വേറെ ഇത് മനസ്സിലായോ? ആ ലിനനിൽ കാന്താ സ്റ്റിച്ചസ് വരുന്ന ആ ഒരു പ്ലെയിൻ ഫാബ്രിക് മുമ്പ് നമ്മൾ ചെയ്തിരുന്നു. ഇതിലിപ്പോൾ ഉണ്ടോ? കുറച്ചുണ്ടോ ആവോ. അതിൽ ഞാൻ നമ്മൾ അജ്രക് ഹക്കോബയുടെ ഒരു പീസ് ഇവിടെ കിടന്ന് അതെടുത്ത് യോക്കും വെച്ചു. പിന്നെ ഈ ഒരു പീസ് ബോട്ടം ചെയ്തേക്കുന്ന ഈ ഒരു സിക്സ് ആഗില അങ്ങനെ ദുപ്പട്ടയും കൂടെ ആക്കിയിട്ട് അങ്ങനെ ഒന്ന് അതിനൊന്നും അങ്ങനെ. അപ്പോൾ അത് മിക്സ് ആൻഡ് മാച്ച് കൺസെപ്റ്റിൽ നിങ്ങൾക്ക് അങ്ങനെ നോക്കിക്കോളൂ കേട്ടോ. ഓരോന്ന് ഇപ്പോൾ ഇതിൽ ഹക്കോബയുടെ കൂടെയൊക്കെ ഇതിലൊക്കെ ഒരു സ്ലീവ്ലെസ് ഇന്നർ ചെയ്ത് ഹക്കോബ കൊണ്ട് കോട്ട് അങ്ങനെയൊക്കെ ചെയ്താലും നല്ല ഭംഗിയുണ്ടാവും കേട്ടോ. ഇങ്ങനെ വരുന്ന നല്ലൊരു പീച്ച് ആൻഡ് വൈറ്റ് കോമ്പിനേഷനാണ്. 390, 390 രൂപ. അടുത്തത് നമ്മുടെ സുന്ദരി ബ്ലൂ, ലൈറ്റ് ബ്ലൂ ഷെയ്ഡ്. അപ്പോൾ ഓരോരുത്തർക്കും ഇഷ്ടപ്പെട്ട കളർ ഏതാണോ, ഏത് ഫാബ്രിക്കാണോ ഇഷ്ടം, അതൊക്കെ നോക്കി നോക്കി എടുത്തോളൂ. ഇതാ ഇങ്ങനെ വരുന്നു. 390, 390 രൂപ. ഇങ്ങനെ എടുക്കുമ്പോൾ ഇങ്ങനെ പോകും, ഇങ്ങനെ വരട്ടെ. ഇതാ കോട്ട് സെറ്റ് പോലെ ചെയ്താലായിരിക്കും ഇത് ഏറ്റവും ഭംഗി. കോട്ട് സെറ്റും ഫുൾ ഗൗൺ പോലെയും ഇപ്പോഴത്തെ ആ ഒരു വീനക്ക് കൊടുത്തിട്ടുള്ള ആ ഒരു ടൈപ്പ് ഉണ്ടല്ലോ കുർത്തീസ്, ഇത് വരുന്നു. അപ്പോൾ ലൈറ്റ് ഷെയ്ഡ് ഇഷ്ടപ്പെടുന്നവർക്കും ഡാർക്ക് ഷെയ്ഡ് ഇഷ്ടപ്പെടുന്നവർക്കും ഒത്തിരി ചോയ്സസ് ഉണ്ട്. നല്ലൊരു പേസ്റ്റൽ കളറിൽ നല്ലൊരു ഇതാ ഒരുപാട് ഇങ്ങനെ ബ്രൈറ്റ് കളേഴ്സ് ഒന്നും വേണ്ട എന്നുള്ളവർക്ക് നല്ലൊരിതാണിത്. ഇങ്ങനെ വരുന്നു. 390, 390 രൂപ. ഇങ്ങനെ വരുന്നു. അപ്പോൾ ഇന്നത്തെ ഈ ഒരു താരങ്ങൾ കണ്ടില്ലേ? ഇനിയാണ് അടുത്ത താരം, അടുത്ത താരം, അടുത്ത കിടു താരം. നമ്മൾ ചിക്കൻകാരി കോട്ടണിൽ കൊണ്ടുവരുമോ എന്ന് പറഞ്ഞിരുന്നില്ലേ? അപ്പോൾ അത് റണ്ണിങ് ഫാബ്രിക് ആയിട്ട് തന്നെ കൊണ്ടുവന്നിട്ടുണ്ട്. കോട്ടൺ സെറ്റുകൾ കൊണ്ടുവരാൻ പറഞ്ഞിരുന്നവർക്ക് ഇതെങ്ങനെ വരുന്നു. ഇതിൻ്റെ ഒരു അറ്റം കിട്ടണമല്ലോ, ഇങ്ങോട്ട് മറിക്കാം നമുക്ക്. അത് കിട്ടുമോ അങ്ങനെ? ഇത് കണ്ടോ, ഇത് അറ്റം കൂടെ കിട്ടുമോ? കിട്ടും. ഇതാ ഇങ്ങനെ. ഇതിന് 48 ഇഞ്ച്, 48 അല്ലേ, 48 ഇഞ്ചാണ് വിടുത്ത് വരുന്നത്. ഇങ്ങനെ വരുന്നു. അപ്പോൾ നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഇതാ ഇങ്ങനെ വരും. ഈ ഒരു മോൾ ഭാഗത്തൊക്കെ കുറച്ച് പോകുന്നുണ്ട്. ഇനി ചെറുതായിട്ട് എന്തെങ്കിലും ജോയിൻറ്റ്, ഇതിലും ലെങ്ത് വേണമെന്നുള്ളവർക്ക് ജോയിൻറ്റ് കൊടുക്കാം. ചിക്കൻകാരി ടൈപ്പ് വർക്ക് വന്നിരിക്കുന്ന കോട്ടണിൽ, കാംബ്രിക് കോട്ടണിൽ വന്നിരിക്കുന്ന ഫാബ്രിക്കാണ്. ഇതങ്ങനെ വരുന്നു. നല്ല ഭംഗിയുള്ള ഫിനിഷിംഗ് ഉള്ള വർക്കാണ്. താഴേക്ക് വരുമ്പോൾ കണ്ടത് ഇങ്ങനെ വരും. നല്ല ഫിനിഷിങ് എൻഡിലേക്ക് നല്ല സ്കാലപ്പ് ചെയ്ത പോലെ ഇങ്ങനെ വരുന്നതാണ്. അപ്പോൾ ഇങ്ങനെ ഇത് മാത്രമല്ല, ഇതിൻ്റെ കൂടെ മാച്ചിങ് പ്ലെയിൻ കളറും വന്നിട്ടുണ്ട് കാംബ്രിക് കോട്ടണിൽ. ഇത് അങ്ങനെ വരുന്നു. 320 ആണ് മീറ്റർ റേറ്റ് വരുന്നത് കേട്ടോ, 320 രൂപ. അതിൽ 4 ബ്യൂട്ടിഫുൾ കളേഴ്സ്, 4 കളറിൽ വന്നിട്ടുണ്ട്. അപ്പോൾ കോട്ടൺ ലവേഴ്സ്, ചിക്കൻകാരി ഫാൻസ് മിസ്സാക്കണ്ട. അതങ്ങനെ വരുന്നത്. ഇതിൻ്റെ അകവശം വരുന്നുണ്ട്. ഇതങ്ങനെ നല്ല ഫിനിഷിംഗ് ഉള്ള വർക്ക്. ഇതാണ് അകം വരുന്നത്. ഇത് വരുന്ന നല്ല സൈഡ് വരുന്നത് ഇങ്ങനെ. കോട്ടൺ, കാംബ്രിക് കോട്ടണിലാണ് വന്നിരിക്കുന്നത്. അതിന് പ്ലെയിൻ കളർ ഇതാ വന്നിരിക്കുന്നത് കാംബ്രിക് കോട്ടണിൽ ഇങ്ങനെ വരുന്നു. അപ്പോൾ നമ്മൾ വർക്ക് മെറ്റീരിയൽ ഇങ്ങനെ വരുന്നു. ഇത്രയാണ് തിക്നെസ് വരുന്നത് കേട്ടോ. അപ്പോൾ ടോപ്പ് ആൻഡ് ബോട്ടം അങ്ങനെ ചെയ്യാം, സെറ്റാക്കാം. അങ്ങനെ മിനിമം ഓർഡർ ക്വാണ്ടിറ്റി 2 മീറ്റേഴ്സ് പറയുന്നുണ്ട് കേട്ടോ. കാരണം ഇത്ര പ്രീമിയം മെറ്റീരിയൽ ആയതുകൊണ്ട് നമുക്കിനി പ്ലെയിൻ മാത്രം അങ്ങനെ കഴിഞ്ഞ് പോയാലും ബുദ്ധിമുട്ടായതുകൊണ്ടാണ് 2 മീറ്റർ പറയുന്നു. ഇങ്ങനെ അപ്പോൾ നിങ്ങൾക്ക് ടോപ്പിൻ്റെ ഫ്രണ്ട് പീസും സ്ലീവും എല്ലാം അതിൽ തീരും. പിന്നെ നിങ്ങൾക്ക് ബോട്ടത്തിന് താഴേക്ക് വെക്കണമെങ്കിലോ ദുപ്പട്ടയുടെ സൈഡിൽ കൊടുക്കണമെങ്കിലോ അങ്ങനെയൊക്കെ ആവാം. ബോട്ടം ആൻഡ് ദുപ്പട്ട കൂടി ഈ പ്ലെയിൻ എടുക്കുമായിരിക്കും നല്ലത്. 2 മീറ്റേഴ്സ് ഒരു ബോട്ടവും പിന്നെ നിങ്ങൾക്ക് ദുപ്പട്ട എത്ര വേണമെങ്കിൽ, അല്ലെങ്കിൽ 3.7 ഒരു 3.75 മീറ്ററൊക്കെ എടുത്തു കഴിഞ്ഞാൽ വീതി കുറച്ചൊരു ദുപ്പട്ടയും അങ്ങനെ ആക്കണമെങ്കിലോ അങ്ങനെ ആക്കാം കേട്ടോ. അപ്പോൾ ഇങ്ങനെ വരുന്നു. അത് ഫസ്റ്റ് കളർ. നെക്സ്റ്റ് വരുന്നു 320ഉം 120ഉം. 320 വർക്കിനും ഇതിന് പ്ലെയിൻ ഫാബ്രിക്കിന് നമ്മൾ 120. ഈ നെക്സ്റ്റ് കളർ ഇതാ വരുന്നു. ഇനി കളേഴ്സ് കാണിച്ചു പോയാൽ പോരെ.
ഇതാ ഇങ്ങനെ വരും. ഇല്ല കണ്ടോട്ടെ ക്ലിയറായിട്ട്, വീഡിയോ മാത്രം കാണുന്നത്. നേരിട്ട് വരുന്നവർക്ക് ഇങ്ങനെ ഫീൽ ചെയ്യാൻ പറ്റുള്ളൂ, കാണുന്നവർക്ക് ഇതെങ്ങനെയല്ലേ. ഇതാ ഇങ്ങനെ വരും. സ്റ്റിച്ച് ചെയ്യുമ്പോൾ താഴേക്ക് ഇങ്ങനെ ഒരു വർക്കോട് കൂടി വരുന്ന നല്ല ആ ഒരു പേസ്റ്റൽ ഗ്രീൻ ടച്ച് വരുന്ന നല്ല ഫാബ്രിക്കാണ്. നമ്മൾ ചിക്കൻകാരി ടൈപ്പ് വർക്ക് വന്നിരിക്കുന്ന ആ ഒരു ബിഗ് വിഡ്ത്ത് 48 ഇഞ്ച് വിഡ്ത്താണ് വന്നിരിക്കുന്നത്. ഇങ്ങനെ വരുന്നു. അതിൽ ഒരു പ്ലെയിൻ വന്നിരിക്കുന്നത് എങ്ങനെ വരുന്നു 120. അപ്പോൾ 2 മീറ്റേഴ്സ് ആണ് കേട്ടോ മിനിമം ഓർഡർ ക്വാണ്ടിറ്റി രണ്ടിനും പറയുന്നത്. ഇങ്ങനെ വരുന്നു. 320 ആണ് ഈ വർക്ക് ഫാബ്രിക്കിൻ്റെ റേറ്റ് വരുന്നത്. ഇങ്ങനെ വരുന്നു. നെക്സ്റ്റ് കളറ് നല്ല ഭംഗിയിലൊരു പീച്ച് ഷെയ്ഡിൽ ഇങ്ങനെ വരുന്നു. ഇങ്ങനെ ഇങ്ങനെ മതിയോ? ഇങ്ങനെ വരും. അപ്പോൾ ഈ ബോർഡർ താഴേക്ക് ഇനി അതെല്ലാം നിങ്ങൾക്ക് ഇങ്ങനെ അത് ഇങ്ങനെ തന്നെ സ്റ്റിച്ച് ചെയ്യാം കേട്ടോ, ഭംഗി അതിൽ താഴേക്ക് ഇങ്ങനെ. ഇനി അതല്ല ഒരുപാട് ഫുൾ ഗൗൺ പോലെയൊക്കെ ചെയ്യേണ്ടവർക്ക് ഇങ്ങനെ കട്ട് ചെയ്തിട്ട് ബോർഡർ എടുത്ത് വെച്ചിട്ട് അങ്ങനെ വേണമെങ്കിലും ചെയ്യാം. ഇതങ്ങനെ വരുന്നു 320. അതിന് മാച്ചിങ് പ്ലെയിൻ കളർ വന്നിരിക്കുന്നു 120, 120 രൂപ. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു ലാവൻഡറിൻ്റെ ലൈലാക്കിൻ്റെ ഇടയിലുള്ള ആ ഒരു പിങ്കിൻ്റെ നല്ലൊരു ഭംഗിയുള്ള ടോണില്ലേ, ആ ഒരു ലാവൻഡർ ടച്ച് വരുന്ന ആ ഒരു ഭംഗിയുള്ള കളർ, സുന്ദരി കളർ ഇങ്ങനെ വരുന്നു 320. അതിന് മാച്ചിങ് പ്ലെയിൻ വരുന്നു 120. അപ്പോൾ ആ ഒരു താരവും കഴിഞ്ഞു. ഇനി നമ്മൾ ഹക്കോബയിൽ ഒരുപാട് വെറൈറ്റീസ്, ത്രെഡ് വർക്കിൽ ഒരുപാട് വെറൈറ്റി ഫാബ്രിക്സ്. നമ്മൾ ഒറ്റ നോട്ടത്തിൽ നമ്മുടെ ഹെവി കാംബ്രിക് കോട്ടൺ ഹക്കോബ എന്ന് തോന്നും, പക്ഷേ അതല്ല, നല്ല മൽക്കോട്ടണിലാണ് വന്നിരിക്കുന്നത്. നല്ല പ്രീമിയം മെറ്റീരിയൽ തന്നെയാണ്. ആ വർക്കിൻ്റെ ഫിനിഷിങ് കണ്ടോ, നല്ലൊരു ഡാർക്ക് പിങ്കിഷ് പീച്ച് കളറാണ് വന്നിരിക്കുന്നത്. ഇങ്ങനെ വരുന്നത് ബിഗ് വിഡ്ത്താണ് കേട്ടോ, 54 ഇഞ്ചാണ് വിഡ്ത്ത് വരുന്നത്. വർക്കെല്ലാം കഴിഞ്ഞിട്ട് 50 ഇഞ്ചൊക്കെ കിട്ടുക. ഇങ്ങനെ വരുന്നു. ഇതിന് റേറ്റ് വരുന്നത് 300 റുപ്പീസ്, 300 രൂപയാണ് വരുന്നത്. ഫസ്റ്റ് കളർ ഇത് ഇങ്ങനെ വരുന്നു. ഇത് നെക്സ്റ്റ് വരുന്നു നല്ലൊരു ഭംഗിയുള്ള സുന്ദരി ഗ്രീൻ കളറിൽ ഇതാ അങ്ങനെ വരുന്നു. എൻ്റെ വർക്ക് ലൈറ്റ് ഷെയ്ഡിലാകുമ്പോൾ ഒന്നുകൂടെ അറിയുന്നുണ്ട് അല്ലേ. ഇങ്ങനെ വരുന്നു. കോട്ട് സെറ്റ് പോലെ ലൈനിങ് വെച്ചിട്ട് ചെയ്യണം കേട്ടോ. നല്ല ഭംഗിയിൽ സ്റ്റൈലിഷ് ആയിട്ട് നിങ്ങൾക്ക് എന്തും ഡിസൈൻ ചെയ്യാൻ നല്ല ഫുൾ ഗൗൺ പോലെയൊക്കെ ചെയ്യാനും നല്ലതാണ്. ഇങ്ങനെ നെക്സ്റ്റ് വരുന്നു. ഇതാ ഇങ്ങനെ സിംഗിൾ ലെയർ എടുക്കുമ്പോൾ ഇതാ ഇങ്ങനെ ചെറിയ ഹോൾസും പിന്നെ നല്ല ഭംഗിയുള്ളൊരു എംബ്രോയിഡറി. 300 റുപ്പീസ്, 300 രൂപ. നെക്സ്റ്റ് വരുന്നു നല്ല ഒരു ആ പീച്ചിൻ്റെ ഒരു റെയർ ഷെയ്ഡില്ലേ, ഇങ്ങനെ വരുന്നു 300. നെക്സ്റ്റ് വരുന്നു ഇതാ ഞാൻ ആ പറഞ്ഞ നേരത്തെ പറഞ്ഞില്ലേ ഒരു ഓറഞ്ച് ഹക്കോബ വരുന്നുണ്ട്, നല്ല ഹെവി കട്ട് വർക്ക് വരുന്ന നല്ല ഭംഗിയുള്ള ഹക്കോബ ഇങ്ങനെ വരുന്നു. ഒരു ലൈറ്റ് ഒരു പ്ലസൻറ്റ് ഓറഞ്ച് ലൈറ്റ് ഓറഞ്ച് കളറിലാണ് വരുന്നത്. 300 റുപ്പീസ്. ഇനി ഇതാ ബേജ് കളർ ചിക്കു കളറിൽ ഹക്കോബ കൊണ്ടുവരുമോ ചോദിച്ചവർക്ക് ഇതാ വന്നിട്ടുണ്ട്. ഇങ്ങനെ വന്നിട്ടുണ്ട്. അത് നമ്മൾ ഇതാ ഇങ്ങനെ പ്രീമിയം ഹക്കോബ തന്നെയാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ അറ്റം ഇവിടെ അങ്ങനെ വരും, ഇങ്ങനെ വരും. അപ്പോൾ സ്കേർട്ടൊക്കെ ചെയ്യേണ്ടവർക്ക് ഇങ്ങനെ ചെയ്യാം, ഇങ്ങനെ തന്നെ ചെയ്യായിരിക്കും ഭംഗി. ഇങ്ങനെ ചെയ്യാം. ടോപ്പായിട്ട് ചെയ്യുമ്പോൾ തിരിച്ച് ചെയ്യുന്നതായിരിക്കും നല്ലത്. അപ്പോൾ നമ്മൾ 2.5 മീറ്റർ തന്നെ എടുക്കുക കേട്ടോ നല്ലത്. ഇങ്ങനെ എടുക്കാം. ഇനി ഷോർട്ട് ടോപ്പ് പോലെയൊക്കെ ചെയ്യേണ്ടവർക്കും അങ്ങനെ ചെയ്യാം, ലൈനിങ് ഒക്കെ വെച്ച് നല്ല സ്റ്റൈലിഷ് ആയിട്ട്. അപ്പോൾ ലൈറ്റ് ചിക്കു കളറിൽ ഹക്കോബയാണ്. 300 റുപ്പീസ്, 300 രൂപ. ഇതിപ്പോൾ സ്റ്റിച്ച്ഡ് ബോട്ടംസ്, ദുപ്പട്ടാസ് അതൊന്നും സെറ്റ് ചെയ്തിട്ടില്ല. കാരണം ദുപ്പട്ടാസൊക്കെ ഞാൻ കഴിഞ്ഞ വീക്കിലൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ദുപ്പട്ടാസ് ഓൺലി വീഡിയോ ഒക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതൊക്കെ ഷോർട്സ് ആയിട്ടും റീൽസ് ആയിട്ടൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതൊക്കെ നോക്കണം കേട്ടോ.
പിന്നെ സ്റ്റിച്ച്ഡ് ബോട്ടംസ് നമുക്ക് അവൈലബിൾ ആണ്. പിന്നെ കഴിയുന്നത്രയും പേരും നമ്മളെ ഇനോഗ്രൽ ഫംഗ്ഷന് നമുക്ക് ഇവിടെ സ്ഥലപരിമിതി ഉണ്ട് എങ്കിലും ഇനി അന്നത്തെ ദിവസത്തെ ആ തിരക്കുകൾ കഴിഞ്ഞിട്ടാണെങ്കിലും സാവകാശം നിങ്ങളുടെ വെക്കേഷനാണ്, സമയം പോലെ ഇറങ്ങുക. പിന്നെ ഈ വഴിക്ക് പോകുന്നവർക്ക്, ഇപ്പോൾ ഊട്ടി പോകുന്നവർക്ക്, നാടുകാണി, വയനാട് ഒക്കെ നാടുകാണി വഴി പോകുന്നവർക്കൊക്കെ ആണെങ്കിലും നിലമ്പൂർ ജാംജൂം ഹൈപ്പർ മാർക്കറ്റ്, ചന്തക്കുന്നാണ് സ്ഥലം, ഹൈപ്പർ മാർക്കറ്റിനുള്ളിൽ നമ്മളെത്തും. അപ്പോൾ നമ്മളെ കാണാനും പർച്ചേസ് ചെയ്യാനൊക്കെ നേരിട്ട് വരേണ്ടവർക്ക് അങ്ങോട്ട് വരാം. അപ്പോൾ ഒരിക്കൽ കൂടി നമ്മുടെ ആ ഒരു സന്തോഷം പങ്കുവച്ച് ഇനി ഒരു സൺഡേ സ്പെഷ്യൽ വീഡിയോ നെക്സ്റ്റ് വീക്കിൽ വരുന്നത് വീഡിയോസ് ഉണ്ടാവും കേട്ടോ. നമ്മൾ ക്രിസ്മസിന് മുമ്പായിട്ട് ഇനി ട്യൂസ്ഡേ ആണ് വീഡിയോ ഉണ്ടാവുക. ക്രിസ്മസിൻ്റെ അന്ന് നമുക്ക് ലീവായിരിക്കും കേട്ടോ. ഇവിടെ ഷോപ്പും ഓൺലൈനും ഒക്കെ ലീവായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് കസ്റ്റമർ കെയറിലാണെങ്കിലും ആരും ഉണ്ടാവില്ല, വിളിച്ചാൽ കിട്ടുന്നുണ്ടാവില്ല. എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ മെസ്സേജ് ചെയ്തിടുക. പിന്നെ ഇനി എന്താ, ഇനിയും ഒരുപാട് വെറൈറ്റീസുമായി വീണ്ടും കാണാമെന്ന ശുഭപ്രതീക്ഷയിൽ ബൈ ഫ്രം ലിജി.